നമ്മൾ ക്യാഷ് എടുട്ട് ബാത്റൂമിൽ പോവേണ്ടേ നോ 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 ബാത്റൂമിൽ പോവില്ലേ ഇgetElementById ബാത്റൂമിൽ പോവില്ലേ അമ്പാ ഏ ഹു കൊണ്ട് ഹു കൊഞ്ഞോ അഹ അണ്ട വേറെ ഒന്നുമില്ല തുടിയില്ലാതെ കാണാവരിയടാ എല്ലാരും ഞങ്ങൾ കുറച്ചു ദിവസം മുമ്പ് ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച ഓർമ്മയുണ്ടോ സാറിന് അങ്ങനെ ഒരുപാട് പേരിങ്ങനെ വരുന്നതാണ് എല്ലാരും ഓർത്തിരിക്കാൻ പറ്റുമോ ബാലൻസ് എന്തെങ്കിലും തരണ്ടോ ബാലൻസ് ഒന്നുമില്ല

ഒന്ന് പോടാ വിചാരിച്ചാണ് ഒരു പ്രശ്നേ ായിരുന്നു എന്നെ എങ്ങനെയാക്കിയത് ഞാൻ നേരെ ഫുഡ് സേഫ്റ്റി ഓഫീസിലേക്കാണ് വരാൻ താല്പര്യമുള്ളവർക്ക് വരാം

ഞാൻ ചാടും വെറുതെ ഉത്തരവാദി ഇവിടത്തെ ഫുഡ് സേഫ്റ്റി ഞാൻ എഴുതി വെച്ചിട്ട് ഒന്ന് പറഞ്ഞാൽ തന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് പേരെ ഹോസ്പിറ്റലൈസ്ഡ് അതുകൊണ്ടല്ലേ സർക്കാർ ഇനി വരാതെ എനിക്കൊന്നും നിങ്ങൾ പോയി കുടുംബത്തിന് എത്രയും പെട്ടെന്ന് ഒരു ഹോട്ടൽ അടിച്ചു പറ്റോട്ടോ താക്കോലോ എടാ ഇടത്താൻ വന്നിട്ട് ഹോട്ടലിൽ പൂട്ടണം എന്ന് പറയുമ്പോ താഴും താക്കോലിട്ടിരിക്കുമല്ലോ ഞാൻ എവിടത്തെ ഹോട്ടൽ ഏത് ഹോട്ടൽ എന്തിനും പൂട്ടണം കഴിഞ്ഞ ദിവസം ഭദ്ര ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച എനിക്കും എന്റെ സുഹൃത്ത് കളിക്കും ഫുഡ് പോയിസൺ പിടിപെട്ടു സത്യവിടാനല്ല പറഞ്ഞത് മറ്റെവിഡൻസുകൾ മറ്റെ മറ്റേ ഉണ്ടenso അയ്യേ കുട്ടേന്തോത്തേ ആ ഫ്രഷ് ചെയ്തോ ഇതോ തനിക്ക് ഫുഡ് പോയിസണിംഗ് ആണെന്നല്ല പറഞ്ഞത് ആ സപ്പോർട്ട് ചെയ്യുന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണം ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ല എടോ ഇതൊരു ഗവൺമെന്റ് സ്ഥാപനമാണ് ഇവിടെ അതിൻ്റേതായ പ്രोसीജേഴ്സ് ഉണ്ട് വെറുതെ ഒരു ഹോട്ടൽ പൂട്ടിക്കളഞ്ഞെന്നാണോ പറഞ്ഞത് പറ്റൂല പറ്റൂല പറ്റില്ല ഞാൻ മുൻപ് ദുബായിൽ ഈ ഫുഡ് സേഫ്റ്റി ൽൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് അതാ പണ്ടിത് വെച്ച് ആ ഐനെ ആ ഐനെ ദുബായിൽ ഇന്നൊരു പരാതി കൊടുത്തെ നാളത്തേക്കല്ല ഇന്നത്തേക്കേ രോ തിരികെ തരും ഇന്നെ പൂട്ടിക്കോര് ഞാനാ താനെ ഓഫീസുകൊണ്ട് ദുബായി കൊണ്ടുപോക്കി

താൻ ഇവിടെ കിടന്ന് ഇത്ര ചേണ്ടാക്കിയിട്ട് ആര് കാണാനാ കാണാനൊക്കെ ഫുൾ നാട്ടുകാരാണ്ടില്ലേ ഇനി എന്ത് കാണാനാണ് എന്താന്ന് ഒന്നുമില്ല എന്നാ താൻ പോയി എവിഡൻസ് കൊണ്ടുപോവാ പരാതി സ്വീകരിക്കണ വേണ്ട തീരുമാനിക്കും എവിഡൻസാ വന്നോ അല്ലേ തെളിവ് കാണി നോക്ക് കഴിഞ്ഞ ദിവസം അവന്റെ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് എനിക്ക് കക്കൂസി പോണ്ടു ആ സമയത്ത് ഏതോ കാലപടം പാറ്റ് എടുത്തോണ്ട് പോയി അന്ന് തുടങ്ങിയ ഇത് കഷ്ടാലോണിത് ഇതും എവിഡൻസ് ആയിട്ട് വെക്കണം ഓഹോ

അവരെ ആ വീഡിയോ കാണിക്കണ്ടായിരുന്നട അതല്ല ആർക്കാ എഴുതേണ്ടത് മോനാ യവൻ ബ്രാൻഡായ അത് ഏത് ഓഫീസിൽ ഓഫീസിൽ ഓ അങ്ങനെ എന്നിട്ടാണോ റിഞ്ഞുകൂടാത്തത് ലോകത്തുള്ള ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാര് ഇന്നവരെ സ്വന്തമായിട്ട് ഒരു പരാതി എഴുതിയിട്ടില്ല മറ്റുള്ളവരെ കൊണ്ട് എഴുതിപ്പിച്ചാണ് അവർക്ക് ശീലം നീ ആയിട്ട്

എത്രീച്ച മച്ചി ഐശ്വര്യട്ടത് വെച്ചോളൂ ഇരുന്നൂറിരിക്കട്ടെ പത്ത് നാൽപ്പത് കൊല്ലോ ഈ ഞാൻ അപേക്ഷ എഴുതാൻ തുടങ്ങിട്ട് ഒരുപാട് അപേക്ഷകൾ എഴുതി കൊടുത്തിട്ടുമുണ്ട് അവനവന്റെ ആവശ്യത്തിനല്ലാതെ പൊതുജനത്തിന്റെ ആവശ്യവും പറഞ്ഞിട്ട് ഒരാൾ ഒരു അപേക്ഷ ആവശ്യപ്പെടുന്നത് ആദ്യമായിട്ടാണ് നാട് നന്നാക്കാൻ എല്ലാരും പറയുമെങ്കിലും നാട് നന്നാക്കാൻ ഒരാളെത്തുന്നത് ആദ്യമായിട്ടാണ് മക്കളുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ നീ വാടാടനെ പൈസ വേണവിലേ കരയണം കരഞ്ഞാലേ കിട്ടു പൊത്തgetLogger വല അടിക്കാനേ നിനക്ക് പറഞ്ഞു ഇട്ടുള്ളൂ ഓൺ ഓഫീസാണ് വിനോദോ വിനോദോ ടൈവളപ്പിൽ ഞാൻ തന്നെ ഇയാളെന്റെ വീഡിയോണ്ടിട്ടില്ല എന്ന് തോന്നുന്നു ഒന്ന് കാണിച്ചോ വിനോദോ വിനോദോ അർത്ഥമുണ്ടെന്ന് വീഡിയോ കാണില്ല നിങ്ങക്ക് നാണോ സോറി അല്ല സൂരത്തിന്റെ ജോലി എന്താണ് ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ ഓ അപി പാണ്ടാണ് പ്രശ്നം കാണ്ട് പോയിത് മാത്രല്ലല്ല വർഷം

ദുബായിൽ വർക്ക് ഞാൻ ഇന്നൊരു പരാതി അവർ നാളത്തേക്ക് ഒരു കാര്യം പിന്നെ കരമസ്റ്റേ ട്രാൻസ്പോർട്ടേഷൻ കോർപ്പറേഷൻ എന്തായാലും എനിക്ക് താങ്കളെ ഭയങ്കര ഇഷ്ടമായി നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരാണ് കേരളത്തിന് ആവശ്യം എനിക്ക് നിങ്ങളെ നല്ല പ്രതീക്ഷയുണ്ട്

ഞാൻ എന്റെ അപേക്ഷ കിറിക്കളഞ്ഞല്ലേ തനിപ്പൊ കിറികളഞ്ഞത് ഒരു പേപ്പർ മാത്രമല്ല ഒരു പൗരന്റെ അവകാശം കൂടിയാണ് സർക്കാർ സാലറി വാങ്ങിയിട്ട് തെണ്ടിത്തരം കടന്നോടാ തെണ്ടി പിന്നെ നിന്റെ ർക്കാര് ഉദ്യോഗസ്ഥൻ തല്ലാനുള്ള അവകാശമില്ല ഓക്കേ ഡോട്ടാ പക്ഷെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ മറ്റൊരു സർക്കാരി ഉദ്യോഗസ്ഥൻ തല്ലാനുള്ള അവകാശമുണ്ട് ഒന്നുകൂടി പിടിച്ചോടിച്ചോട്ടിക്കോ ആശ്വാ